മൊയില് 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 ഇതിക്ക് ഇറക്കി ഇതിക്ക് ഇറക്കി.
കുക്കുടു ഇതൊക്കെ ഇറങ്ങിയോ? കുക്കുടു
അതെ നമുക്ക്
അല്ല ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിൽക്കാം നമ്മള്.
ബസ് ഒന്ന് സെറ്റ് ആക്കിയിട്ട് നീ അവരെ കൊണ്ടൊന്ന് വരുമോ?
അതെ നമുക്ക് ഒന്ന് വഴിയിൽ നിന്ന് സാധനം കളക്ട് ചെയ്യണ്ടേ? ഞാൻ ഡിക്കിയിൽ വരാം.
ഓക്കെ
നിങ്ങൾ വേറെ ബസ് വേണമെങ്കിൽ എടുത്തിട്ടുണ്ട്, കേറിക്കോ, ആ ബസ് എടുത്തോ.
എടാ അല്ലല്ല, നമ്മള് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിൽക്കാം, അവിടെ നിന്ന് ഒരുമിച്ച് കേറാം.
ജെയിംസ് ബോണ്ടിന്റെ സ്ലോട്ട് കാണും ഇതില്. പിന്നെ ആ ബസ്സിൽ പോയിട്ട് ശോകമാവും അവസാനം.
ന്യൂ സിറ്റി ന്യൂ സിറ്റി അല്ലെന്ന് തോന്നുന്നു, അപ്ഡേറ്റഡ് വെർഷൻ ആ വരുന്നത്.
അതല്ലേ അതല്ല, വൺ ഡൗൺ ഒന്നുമില്ല. അതിന്റെ ഉള്ളിൽ ആ അതിന്റെ ഉള്ളിൽ വെച്ചാലേ കേക്കത്തില്ല.
ജിഷ്ണു ഹാപ്പി ഓണം, ദിയേ ഹാപ്പി ഓണം, ഫർഹാനെ ഹായ്.
ആൾക്ക്
പൊക്കോ പൊക്കോ പൊക്കോ, നിങ്ങൾ മൂവ് ചെയ്തോ.
അതല്ല അതല്ല, പരമോടെ എത്തിയോ? ഒന്ന് ചോദിച്ചോക്ക്.
ഈ ഡ്രസ്സാണ്.
മിലിറ്ററി മിലിറ്ററി വണ്ടി കളക്ട് ചെയ്താ നിങ്ങൾ ഗ്യാങ് ഹൗസ് കിട്ടോ, ഞങ്ങള് സാധനം വണ്ടി എടുത്തോളാം.
ഫ്രണ്ട് പൊക്കോ.
അൽത്താഫേ ഹലോ, എവിടെയാണ് അൽത്താഫേ? അമ്മായി എവിടേക്കാ?
മറ്റേ ഡ്രസ് ഷോപ്പിന്റെ അവിടെ ചവിട്ടണേ, പരമോടെ വെയിറ്റ് ചെയ്യാ.
Okay okay. ജപ്പാനേ hi. Gang house reveal ആയില്ലേ? ആൾറെഡി ആരൊക്കെയോ ലൈവിൽ വന്നെന്നാ തോന്നുന്നു. ഡ്രാഗൺ വന്നില്ലേ? അവൻ ലേറ്റ് നൈറ്റ് അവൻ കാണത്തില്ല, പന്ത്രണ്ട് മണി വരെയൊക്കെ കാണും, ചിലപ്പോൾ കയറുമായിരിക്കും. ഹിപ്നിക്സ് അതുപോലെ നരൂട്ടോ, അവർ രണ്ടുപേരും റേഡിയോയിലുണ്ട്. അവരാണ് ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഉറക്കമൊഴിഞ്ഞിരുന്ന് ചെയ്തതാ ഗ്യാങ് ഹൗസിലുള്ള. ഇന്നിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന എല്ലാം അവർ ചെയ്തതാ. അതിൽ ഉറക്കമൊഴിഞ്ഞിരുന്നതിൽ ഹോക്കി ഉണ്ട്, ഹോക്കി പിന്നെ ഈ വർക്ക് ചെയ്തതൊക്കെ ഇവരാ. നരൂട്ടോ ഹിപ്നിക്സ് ഇവരാണ്.
റേഡിയോ ലിസ്റ്റ് ഹൈഡ് ചെയ്തോ കേട്ടോ, കാണിച്ചാ നിങ്ങൾ മൂന്നുപേരും.
ഞങ്ങൾ കണ്ടില്ല. Okay okay. Already full K V ആണോ? കെ വി അല്ല, കെ വി അല്ല, വേറെ. എനിക്കൊന്ന് മിസ്റ്റർ എക്സ് ഉണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ പി ഫോർട്ടി സെവൻ ഉണ്ട്. P forty Pookies Pookies forty seven ഉണ്ട്.
സ്ക്രോൾ വീൽ വരും.
ഉനീസേ happy Onam, thanks for the hundred rupees super chat.
ആ ഇതുണ്ട്, ഒരു ദൈവമുണ്ട്.
K V X P forty seven. അതെ അതെ,
ഇല്ല ദൈവങ്ങളുണ്ട്.
മിസ്റ്റർ എക്സ് ആണോ അല്ലേന്ന് എനിക്ക് അറിയത്തില്ല, അതോ അവരല്ലാണ്ട് ജൂണി മാമിന്റെ ഫ്രണ്ട്സ് ആയിട്ട് വരുന്നതെന്നാ തോന്നുന്നത്.
അവനോട് എവിടെ വരണമെന്ന് പറയണം.
പൈസ ഹലോ.
ആ
ഇക്കുറിനെ കൂട്ടിട്ടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ അകത്ത് കയറല്ലേ, ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വരണേ.
ടി വി കാണത്തില്ലെന്നാ അവരൊക്കെ അല്ലാണ്ട് പരിപാടിയുണ്ട്.
ഇവിടെ സൈഡ് സൈഡാക്ക്, ഇവിടെ സൈഡാക്ക്.
എടാ ഞങ്ങളിവിടെ എത്തി, ഡ്രസ് ഷോപ്പിനവിടെ എത്തി.
ഏ,
അല്ലല്ല, ഓക്കെ.
ഇതാണോ?
ഇറങ്ങി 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 ഇറങ്ങി.
ചിലപ്പോ അതായിരിക്കും, ബാക്കിലുള്ള കാറായിരിക്കും.
വാ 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 ഒരാൾ വാ.
കൊണ്ട് വെള്ളം അടിച്ച് ഓഫായിട്ടാ വണ്ടി ഓടിക്കുന്നത്. അവിടെ എത്തി എത്തി.
മിലിറ്ററിയോ? റേഡിയോ ഹൈഡാക്ക് അതെങ്ങനെയായിരുന്നു?
ഒരു ബസ്സിനെ കാണാനല്ലോ, ഒരു ബസ് അവിടെ.
റേഡിയോ
നമ്മളല്ലേ ഇറങ്ങി.
കൊണ്ട് വെള്ളം അടിച്ച് ഓഫായിട്ടാണ് വണ്ടി.
പക്ഷെ സംസാരിക്കുന്ന ആരെന്ന് അറിയാൻ പറ്റത്തില്ല, അതാ പ്രശ്നം. ആ, ഇപ്പൊ ഹൈഡായി കിടക്കട്ടെ. എടാ ജെയ്സ് ബോണ്ട് എവിടെ?
വെള്ളം അടിച്ച്
ആരുടെയിലാ?
റേഡിയോയുടെ അലപ്പ് മറ്റേ സൗണ്ട് എല്ലാവരും ഒന്ന് കുറച്ചേക്ക്, അതായിരിക്കും ബെറ്റർ. ഇല്ലെങ്കിൽ ഒന്നും കേൾക്കത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ശരി. ആ, പോലീസും വന്നു ഇവിടെ.
അല്ല അല്ല, ഒരു മിനിറ്റ് കൊച്ചു, നീ മേടിക്കുന്നതായിരിക്കും നല്ലടാ. എന്റെ കുറച്ച് തന്നാ മതി. ഇരുപത് I D ഇരുപതിലും ഒന്നിലുമായിട്ട് കൊടുത്താ മതി.
പഴശ്ശിയില്ല പഴശ്ശിയില്ല.
ആ ഓക്കെ. ബാക്കി ഹിറ്റുവിന്റെ I D എത്ര ഹിറ്റു?
Seven four.
നിന്റെ ഇപ്പൊ തന്നെ ഹോക്കി ഛേ കൊച്ചുഞ്ഞ്. അപ്പൊ ആറ് ആള് മാറി ആർക്കോ കിട്ടിയെന്ന് തോന്നുന്നല്ലോ. മാർക്ക് രണ്ടിന് ആർക്കോ
എനിക്ക് കിട്ടിയില്ല കേട്ടാ.
ആർക്കോ കിട്ടിയത്?
എനിക്ക് കിട്ടിയില്ല.
ഹലോ സ്റ്റെർലിംഗ്, നീ ആർക്കാ സാധനം കൊടുത്തേ?
ഞാനോ?
സ്റ്റെർലിംഗ്.
ഇതെന്താ സംഭവം?
എന്റെ ഒരു അമ്പതെണ്ണം കിട്ടി, ബാക്കി ആരെങ്കിലും കൊടുത്തേ? ആണല്ലേ? ഓക്കെ.
ഓക്കെ.
ബാക്കി സാധനങ്ങളൊക്കെ ഇപ്പൊ വേണ്ടേ?
ആ, അത് അവിടെ എത്തിയിട്ട് മതി. ഇത് നമ്മള് ആദ്യം ടച്ചിങ്സ് ഉണ്ടോ?
കൊച്ചാപ്പി ഉണ്ടോ? കൊച്ചാപ്പി ഉണ്ടോ?
അല്ല, ഇവരങ്ങ് എത്തത്തില്ലടാ.
കൊച്ചാപ്പി ഉണ്ട് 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 ഉണ്ട്. ഉഫ്, എന്റെ പൊന്നടിയെ, ഇത് ആരാ ഇത്?
പോലെ ബസ് പോലെ ബസ് പോലെ.
എടാ എല്ലാരും എല്ലാരും ബസ്സിൽ കയറിക്കോളാം, ബസ്സിൽ കയറിക്കോ, അങ്ങോട്ട് പോവാ.
കുക്കുടുമോളെ അകത്ത് കയറ്.
അകത്ത് കയറ്, അകത്ത് കയറ്.
കേറ് വണ്ടി കേറ്, നമ്മളേത്
വണ്ടി കയറ്, അകത്ത് കയറ്.
അല്ല, ഇതിനകത്ത് സ്ഥലമില്ലാന്ന് വിചാരിച്ചു.
ഇല്ല, ഇറക്കി വിട്ടോ, ഇറക്കി
ബസ് ഒന്നും ഉള്ളിൽ കയറ്റണ്ടേ, എല്ലാം പുറത്ത് എല്ലാം പുറത്ത് പാർക്ക് ചെയ്താൽ മതി വണ്ടിയൊക്കെ.
പോവല്ലേ പോവല്ലേ.
ഉം, ബാ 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 ബാ. അപ്പാപ്പൻ വരുവോ? അയ്യോ, അപ്പാപ്പൻ വരുമെന്നാ പറഞ്ഞു. പിന്നെ വില്ലൻ ബ്രോയുടെ കൂടെ ഏ, പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഒന്നുമില്ല, അമ്പത് ലിറ്റർ
ഉം.
ഒഴുക്കണം. മാമ സാധനം ഏതാ?
ഏ വൈൻ കോക്ടെയില്.
അപ്പാപ്പ എത്തുമെന്ന് അറിയത്തില്ലടാ, ലേറ്റ് ആവും.
വൈനാണെന്ന്. മാമ സൈഡൊക്കെ സൈഡിൽ സൈഡിൽ സൈഡ് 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 നിർത്തിക്കോ, സൈഡിൽ നിർത്തിക്കോ. അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിൽ, ആ സൈഡിൽ അപ്പുറത്തെ സൈഡിൽ നിർത്തിയത്. ഇതെന്താ ഇത്?
ഒരു ബുദ്ധിയില്ലാത്തൊരു
ഇവിടെ സ്ഥലമില്ലേ? ഇവിടെ ഇടല്ലേ?
ആ, അപ്പുറത്ത് ആ, ആ, അപ്പുറത്ത് നിർത്ത്. ആ, അവിടെ നിർത്തിയത്.
എടാ, അവന്മാരോട് ബസ് അകത്ത് കയറ്റണ്ട, ഒതുക്കി.
ബസ് അകത്ത് കയറ്റില്ലേ? ബസ് അകത്ത് കയറ്റില്ലേ? സൈഡിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്താ.
നമ്മുടെ വണ്ടി ഇവിടെ എവിടെയെങ്കിലും മാറ്റി ലോക്ക് ചെയ്തിട്ടിട്ടെ ഇറങ്ങി നടന്നു ബാബാ.
കുക്കുടു ഓണം, കുക്കുടു ഓണം. ഓക്കെ, അവിടെ ഉണ്ട്. ഓണാശംസകൾ.
കൊച്ചുകുഞ്ഞെ, ആ രണ്ട് ഫാമിലി അംഗങ്ങളെ ഞങ്ങളെ വിളിച്ചെന്ന് പറഞ്ഞേക്കാം കേട്ടോ.
ഓ ഓ Okay okay.
വരാൻ.
എടാ, എടാ ബസ് സൈഡിലിട്ടോ, സൈഡിലോട്ട് പറ്റി കയറ്റിട്ടോ.
ആ സൈഡിലോട്ട് മാറ്റിട്ടോ. നേരെ നേരെ ആ തെങ്ങിന്റെ ചോട്ടിൽ വെച്ചിട്ടോ.
ആകൃതി ഹാപ്പി ഓണം. ആ, വിഷ്ണു ഹായ്. ഏതാണ് ആ മഞ്ഞക്കിളി? ഏ അതാരെ അറിയത്തില്ല. കൊള്ളാല്ലേ?
ഓണത്തിന്റെ അന്ന് പോലും സെയിം ഡ്രസ് ഇട്ട് വന്ന നീയൊക്കെ ചെറ്റയാണ്.
ഹലോ, ഇത് അമ്മായിയായിരുന്നോ? ഹാപ്പി ഓണം, ഹാപ്പി ഓണം അമ്മായി. ഓ ഓക്കെ ഓക്കെ. ഇത് മഞ്ഞക്കിളിയല്ല.
ബസ്സേ സൈഡിലോട്ട് നോക്കി പാർക്ക് ചെയ്തേ.
മഞ്ഞ തൈപ്പൂയ കാവടിയാട്ടം.
അമ്മ എവിടെ? അമ്മ ഏതാ?
മൂട് പോയെന്നോ?
അമ്മ ഇതാര്? അയ്യോ, പ്രിൻസസാ.
ഒരു ചെറിയ
അമ്മായി അമ്മായി മുട്ട.
എടാ, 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 എല്ലാരും വാ. മാമ മാമ മുമ്പി വാ, മുമ്പി വാ. കാർലോ.
ഞാൻ
കോട്ടയം പുതിയ സിറ്റിയിലൊന്ന് പെണ്ണാന്ന് വിചാരിച്ച് പൂവൊക്കെ കൊടുക്കാൻ പോയി.
എടാ, മുമ്പി വാ, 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 വാ. കേറ, കേറ, വാ, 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 വാ. ആ, വലത്തെ കാല് വെച്ച് ആരൊക്കെ?
കരുനാ കോളേജ് ആഷിക്കിനെ ബാക്ക് നിർത്തിയാ.
കേറിക്കോ, കേറിക്കോ.
ബാറ്റ്മാനെ.
അയ്യോ, എന്റെ സാരി കത്തിക്കല്ലേ.
വന്നേ വന്നേ വന്നല്ലോ വന്നല്ലോ.
എടാ എല്ലാരും വാടാ, എല്ലാരും വാടാ, എല്ലാരും കേറി ഗ്യാങ് ഹൗസിലോട്ട് കേറി.
ഇതെന്താ ഓണത്തിന് സിൻഡ്രല്ലയൊക്കെ?
ഓണത്തിന് സിൻഡ്രല്ലേ?
ഇതാണ് മറ്റേ ഉടുപ്പ് എന്ന് പറയും. ഇതൊക്കെയാണ് പിള്ളേരൊക്കെ ഇടുന്നത്.
ബാർബിയാണോ ഇതല്ലോ?
ഞാൻ ഇടക്കിടക്ക് സ്ലോ ആവാ മൊബൈൽ ഫ്രണ്ടേ കയറാൻ.
അല്ലല്ല.
അത് മഞ്ഞ ബാർബിയൊക്കെ.
അത് വെള്ളമാണ്, എന്താ വിചാരിക്കല്ലേ, ഓണമാണ്.
അയ്യോ.
ആട് നല്ലോണം മിസ് ചെയ്യേണ്ട ഇത് കാണുമ്പോ.
എല്ലാ ഓണപ്പരിപാടിക്കും കാണും.
ഇപ്രാവശ്യം ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ ഇച്ചിരി കൂടും.
വീട് അയച്ചു തരണോ?
അത് പ്രശ്നമില്ലല്ലോ.
മൊത്തം ബൾബാണല്ലേ?
അതെ, ഇപ്രാവശ്യം
പക്ഷെ കറണ്ട് ബില്ല് അടക്കാൻ ഗ്യാങ് മറ്റേ ഗ്യാങ് കൂട്ടേണ്ടി വരും.
ഇപ്രാവശ്യത്തെ കറണ്ട് ബില്ല് ഇച്ചിരി പ്രശ്നമാണ്. ഹിറ്റു, കുഴപ്പമില്ലല്ലോ?
ഏയ്.
നമ്മള്
എവിടെ മക്കളെ? ഒരു മിനിറ്റ്, നിങ്ങൾ നടക്കേ. മുട്ടേ.
എന്തോ?
ഒരു മിനിറ്റ് കുട്ടാ, നമ്പർ കൊടുക്കേ.
എന്റെയോ?
ബഹളമല്ലേ കുറച്ച് നേരം. ഇവിടെയൊക്കെ മറ്റേ മാനേജ് ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ.
എല്ലാവരും പരിപാടിയുടെ തുടക്കത്തിൽ തന്നെ വെള്ളമടിച്ചാൽ പറ്റാവരുത്. അടിക്കാം. അവസാനം കിട്ടും.
നെഡേ.
നമ്മള് ഇറക്കിയിട്ട് അമ്പത് ലിറ്റർ.
ലേറ്റായി. ഡ്രസ്സ് നോക്കട്ടെ. ഡ്രസ്സ് ഇതാ, ഡ്രസ്സ് ഇതാ. ഇതാണ് കുക്കുടു ഓണം ഫ്രണ്ട്.
റേഡിയോയിൽ ഒരു സാധനം പറയട്ടെ എനിക്കൊന്ന്.
ഇത്ര നേരം ആരും ഈ അലങ്കരിച്ചതിനെ പറ്റി, അലങ്കോലിപ്പണികളെ പറ്റി പറയുന്നില്ലല്ലോ. നോക്കിയേ, പൂക്കൾ.
അത്
നല്ലപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
Cinderella, happy
Naruto, Naruto and ഹിപ്പിനിക്സ്. പിന്നെ ഹോക്കി ഉറക്കമൊഴിഞ്ഞിരുന്നു. എല്ലാരും ഉറക്കമൊഴിഞ്ഞിരുന്നു.
ഉറക്കം ഒഴിഞ്ഞിരുന്നല്ലേ? ഇവിടെ ഉറങ്ങാൻ വേണ്ടിയൊക്കെ ചിലരൊക്കെ ഉണ്ട്.
ഹായ് ലേഡി, ഇതാരാ വെള്ളം കിട്ടുന്ന ലേഡി? ഹലോ, ഹായ് ലേഡി.
ഒരു നൂറ് കിലോ പൂ വാങ്ങിച്ചിട്ട് നമ്മളൊരു വിഷയ പൂക്കളങ്ങനെ ഇട്ടിട്ടുണ്ട്.
ആ.
പിന്നെ
ആ, അവിടെയൊക്കെ ഉണ്ടോ? അവിടെ അവിടെയൊക്കെ എന്തോ ചേഞ്ച് ഉണ്ട്. അതൊക്കെ പരിപാടിയാ, ഇന്നത്തെ പരിപാടി. പിന്നെ ഇവിടെ എന്തോ പരിപാടിയുണ്ട്, ഇവിടെ പരിപാടിയുണ്ട്.
ആക്ച്വലി ഇത് ഓണത്തിന് കഴിഞ്ഞാലും അവിടെ
എടാ, ആരും പൂലി ചോട്ടല്ലേ, പൂലി ചോട്ടല്ലേ. ബാറ്റ്മാൻ, ബാറ്റ്മാൻ.
എന്താ പൂച്ചോട്ടല്ലേ?
അത് കൊള്ളാം കേട്ടാ.
പോയി ചവിട്ടരുത്, പോയി ചവിട്ടരുത്.
കൊള്ളാം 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 കൊള്ളാം.
മുതല് പിന്നെ അവിടെ കണ്ടോ? അവിടെയും ഇവിടെയൊക്കെ കണ്ടോ ഒരു മാറ്റം? അതൊക്കെ അതൊക്കെ ഇനി ഇനിയുള്ള ഇതാ. ഹോക്കി എവിടെ?
ആ ശരിയല്ലേ അവിടെ.
അതിലെ അതിലെ ഓണം ടു കെ ട്വന്റി ഫൈവ് മാത്രം കളഞ്ഞാ മതി.
മക്കളെ,
കുക്കുടോ.
നിങ്ങൾക്കൊക്കെ ഇത് കാണാതെ ഒന്ന്.
കുക്കുടു മാത്രം അവിടെ ഇരുന്നോട്ടെ.
ഓ, അവിടെയും വെച്ചിട്ടുണ്ട് കുക്കുടു.
കുക്കുടോണം.
കുക്കുടു
ഇവിടെ എല്ലാം ഡ്രോൺ എടുത്ത് പറത്തുന്നല്ല.
അങ്ങനെയല്ല, കുക്കുടോണം.
ചേട്ടാ, ഇതുണ്ടാ ഇവിടെ പകുതിയും ഡ്രോൺ അല്ല പിള്ളേര്. പകുതി ഒരു ഡ്രോൺ എടുത്ത് പറത്ത് കളിക്കുക.
ഹോക്കി, ഹോക്കി എവിടെ? എടാ ഹോക്കി, റേഡിയോയിൽ പറ ഇതൊക്കെ എന്താന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതും ഏ, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ട, അല്ലാണ്ട് ലൈറ്റ് ആയിട്ട് ഇവിടെ പരിപാടി കാണുമെന്നോ അങ്ങനെ. നീ നീ അവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യ് എല്ലാം ഓരോന്നേ.
അതെ, അതാ കൊച്ചുഞ്ഞു കൊച്ചുഞ്ഞു കൊച്ചുഞ്ഞു.
ആ.
അതാ ഞാൻ
ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞോളാം, ഞാൻ കൊച്ചിന് പറയുന്നുണ്ട്.
ഉം.
ഓണായിട്ട് കുപ്പിയൊന്നുമില്ലേ? കുപ്പി ഇറക്കി ലൈറ്റ്.
അ- അതൊക്കെ ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്.
ഇതെന്തോ ഒരു മത്സരത്തിനുള്ള എന്താന്ന് അവർ പറയും. പിന്നെ അത് മറ്റേ തലകട വെച്ചടിക്കത്തില്ലേ ഒരു ഇതില് ഒരു മത്സരമില്ലേ, അടി രണ്ടുപേര് കയറിയിട്ട് ആ ഒരു സംഭവത്തിനുള്ള അത്. ഇത് വേറെന്തോ ഒരു സംഭവമാണ്, ഇതൊരു മത്സരത്തിനുള്ള. ഒബീറ്റോ, thanks for the forty rupee super chat. Happy ആണ്. പിന്നെ ഇതും ഉണ്ടാവും. ഇത് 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 സെറ്റ് ആയോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഞാൻ എന്തെന്ന് പറയുന്നില്ല. ഇത് സെറ്റ് ആയോന്ന് എനിക്ക് അറിയത്തില്ല. ഇത് വടംവലിയാണ്, പക്ഷെ അത് കാ- കാണത്തില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇത് നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം, ഫുഡ് കഴിക്കാൻ ആ, ഉള്ള സ്ഥലമാണ് ഇത്. പിന്നെ അവ- ഇവിടെ സ്റ്റേജ്, സ്റ്റേജിൽ പരിപാടികൾ കാണും. ആ, ഓരോരുത്തരുടെ പരിപാടിയൊക്കെ കാണും. അത് കാണിയൊക്കെ ഇരിക്കാനുള്ള സ്ഥലം. പിന്നെ ഇത് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. പിന്നെ ബാക്കില് അവിടെ ഫുഡൊക്കെ വേവിക്കുന്നേ. എടാ ഇതെല്ലാം ചെയ്തതും ആ, ഇവരാണ്, നരൂട്ടോയും ഹിപ്നിക്സും കൂടെയാണ്, എക്സാൻഡിസ് അഡ്മിൻസ്. പിന്നെ ഹോക്കി ഉണ്ട്. ഹോക്കി അവിടെ പോയി ഉറക്കം ഒഴിഞ്ഞിരുന്ന് എല്ലാം സെറ്റാക്കുന്നത് അവനാ. ഇത് ചില്ലിങ് ഏരിയ. ആ
നമുക്ക് പരിപാടിക്കെതിരെ ആരെങ്കിലും രണ്ടെണ്ണം അടിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള സെറ്റപ്പ്
വാ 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 ജോണി വാ.
പിള്ളേർക്ക് പെൺപിള്ളേർക്ക് അടിക്കാം. നമ്മുടെ ക- ന- ആ, അല്ല, നമ്മുടെ പാചക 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 ചെയ്ത ആളുടെ ഫോട്ടോ ഇവിടെ ഉണ്ട്. അതെ, നമ്മുടെ പാചകശാലയുടെ ബാക്കിലാണ് നമ്മുടെ വരൂ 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 കുപ്പി സ്പോൺസർ ചെയ്ത ആളുടെ ഫോട്ടോ ഇവിടെ. തീ കത്തോ തീ കത്തോ തീ കത്തോ. ചോറിനുള്ള അരി വന്നോണ്ടിരിക്കുകയാണ്.
എടാ നൈസല്ലേ? എല്ലാം എല്ലാം നൈസല്ലേ? ഓ അവിടെ കുപ്പിയുണ്ട്. Okay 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 okay. Naruto ഹിപ്നിക്സ് ഞാൻ വീണ്ടും പറയാം. അവന്മാര് ആ, സെന്തിൽ ബ്രോ, സെന്തിൽ ബ്രോ, ഇതെനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ആശ ഞങ്ങളെ ഐശ്വര്യാണ്. അയ്യോ. സെന്തിൽ ബ്രോ ഉണ്ടോ ഇവിടെ? ഉണ്ടോ?
സെന്തിൽ ബ്രോ അതെ കണ്ടില്ലേ?
Nice nice.
സെന്തിൽ ബ്രോ സെന്തിൽ ബ്രോന്റെ നമ്മുടെ
അതിലെ സത്യത്തിൽ ഞാൻ നെഞ്ചു പൊളിച്ചു വരുന്ന അപ്പാപ്പനായിരുന്നു. പക്ഷെ അപ്പാപ്പനെ മാറ്റിയിട്ട് സ- ഏ, മറ്റേ മാവിയില് വെച്ചിട്ടുണ്ട്. പിന്നെ കൊള്ളാം, നൈസ് നൈസ് നൈസ്.
ചേട്ടാ, പറയാൻ മറന്നു പറയാൻ മറന്നു. ആ ലെഗസി വരെ കൊല്ലണ കൂട്ടില് സെന്തിൽ ബ്രോ ഇതിനെ ചെറുതായിട്ട് കൊല്ലും.
ആ.
അറുപത്തേഴ് I D.
ഒരു ഒരു മിനിറ്റ് എടാ, ഡിക്രൂസേ.
ഓക്കെ ഓക്കെ.
നിനക്ക് ഞാൻ ഒരു ജോലി തരാം.
എത്തിയപ്പോഴൊക്കെ
തന്നെ ഡേയ് അവിടെ ഇട്ടോ.
ഏ, സെന്തിൽ ബ്രോ ഉണ്ടോ ഇവിടെ ഉണ്ടോ?
അല്ല, ഹോക്കിടോ ഹോക്കിടോ.
നിന്റെ കയ്യിൽ തരുന്ന സാധനം വേണ്ടവർക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാനാ പറഞ്ഞു കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
നിന്റെ തരാം, നീ ചോദിച്ചു കൊടുക്കണം എല്ലാവർക്കും.
എടാ, എനിക്ക് എനിക്ക് ഒരെണ്ണം തന്നെ, ഒരെണ്ണം ഒന്ന് ടേസ്റ്റ് നോക്കാനാ.
ആ, ഇട്ട് വരും.
മാമ, എനിക്കിനി വേണ്ട മാമ, ഞാൻ ഓൾറെഡി.
എടാ, I D പറഞ്ഞേടാ, ഈ ഡിക്രൂസ് നിന്റെ.
എഴുപത്തിരണ്ട്.
I D പറ.
Seven two.
എഴുപത്തിരണ്ട്. നീ വേണം ഇവിടെ വിതരണം ചെയ്യാൻ, എല്ലാവർക്കും ഓരോന്ന് വെച്ച് കൊടുക്കണേ.
എടാ, സംഭവം സെറ്റല്ലേ? ആ.
ഹിറ്റിന് I D എത്ര?
ഏ, ഇരുപത്തേഴ് ഇരുപത്തേഴ്.
പുറത്തേക്ക് വരൂ.
ആദ്യം ഇതടിച്ചോ, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സാധനം, ഞാൻ ഏറ്റവും സ്പെഷ്യൽ വേറെ തരാം.
Okay okay. Wine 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 വലിയ ഇതൊന്നും കാണത്തില്ല.
എല്ലാരും പോണ്ട. മറ്റേ നമ്മുടെ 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 വിരുന്ന് നമ്മുടെ വിരുന്നുകാരും കോ ലീഡേഴ്സ് ലീഡേഴ്സ് എല്ലാരും ഇവിടെ നിന്നോളൂ.
അയ്യോ.
ബാക്കി നമ്മുടെ പിള്ളേര് അങ്ങോട്ട് വാ, ഗേറ്റിന് അങ്ങോട്ട് വാ.
ആ.
ബാറിന് മുന്നിൽ തന്നെ
മാമ, എല്ലാരും വിളക്കിന്റെ അവിടെ വാ.
ആ.
മാമ.
എവിടെ എവിടെ?
വാ, അവിടെ വിളക്കിന്റെ അവിടെ വാ.
ഇരുന്നല്ലേ?
ആ, നമ്മുടെ വിരുന്നുകാരും എല്ലാരും.
എടാ, ഇത് പ്രശ്നമാടാ, ഇത് അനങ്ങാൻ പറ്റുന്നില്ലല്ലോ.
ചെറുതേ ഹിറ്റ് അടിച്ച് കട്ടായി.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട, കുഴപ്പമില്ല.
തുടങ്ങിയിട്ടില്ലല്ലോ, അതിനുമുമ്പ് ഓഫാണോ?
അർജുനെ.
ഓണായിക്ക് ഓണായിക്ക്.
ഓണാ ഓണാ, ഞാൻ ഓണാ, ഫുൾ ഓണാ, ഒരു പ്രശ്നമില്ല.
ബാക്കിലാണ് പ്രശ്നം, ബാക്കിലാണ് പ്രശ്നം പരിപാടി.
മുണ്ട് പറയണ്ട നോക്കോട്ടോ.
അർജുനെ, thanks for the four hundred rupees super chat, thank you so much. Happy Onam.
ഇതെന്താ തുറയാത്തെ?
വല്ല കാര്യം ഉണ്ടായിരുന്നു എനിക്ക് ഇതൊക്കെ എടുത്ത് കുടിക്കാനുള്ള.
പേര് ചെറുതായിട്ട് മാറ്റിക്കാൻ വയ്യുണ്ട്. അപ്പൊ റേഡിയോയിൽ സംസാരിച്ചോണ്ട് മാമ എന്നെ കൊല്ലും.
എടാ, വിളക്ക് വിളക്ക് അതല്ലേ ഇവിടെ അല്ലേ വരാൻ പറഞ്ഞേ?
ആ, അതന്നെ.
നമ്മുടെ ഫ്രണ്ടിലുണ്ട്.
ദിവസം എന്ന് പറഞ്ഞാ നമ്മള് ആഘോഷിക്കണ്ടേ?
അതെ, ആഘോഷിക്കുക.
യേശുക്രിസ്തു പാതാളത്തിൽ നിന്ന് വന്ന ദിവസം അതറിയണ്ടാണോ നീ ഇവിടെ തിന്നാൻ വന്നേക്കുന്നത്?
ഓ അമ്മായി.
അല്ലേ?
ആ
തിരിച്ചു നോക്ക്, തിരിഞ്ഞു നോക്ക്.
തിരി- ഓ.
തിരിഞ്ഞു നോക്ക്.
ഹലോ.
നിന്റെ എല്ലാവരുടെ അകത്ത് കയറ്റിയത്?
ആ, മാവേലി അമ്മേ ചവിട്ടി താക്കും.
അപ്പൊ അയ്യോ, പിന്നെന്താ?
ഹലോ മാവേലി.
മാവേലി.
ഇതിനെന്താ പറയണത്?
Maveli bro hello.
Maveli
എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
Happy Onam.
എന്റെ മാവേലി അങ്കിൾ മോനെ.
മാവേലി ബ്രോന്റെ കൊട എവിടെ?
കൊടയില്ല, മറന്നുപോയി.
കൊട വയറുണ്ട്.
വയറ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ഓ മാവേലി ബ്രോ മറ്റേ സൺസ്ക്രീമും മറ്റേ ക്രീമൊക്കെ തേച്ചിറങ്ങണ.
കറക്റ്റ് മാവേലി.
മലയാളത്തിൽ കയ്യിലില്ലല്ലോ സുഹൃത്തേ.
ഇതേതോ കൂടിയ പെയിന്റാ.
ആ കുക്കുടനറിയാ, കുക്കുടനറിയാ.
ആ, എന്തേലും വരം വേണമെങ്കിൽ ചോദിച്ചോ.
എനിക്കൊരു കുപ്പി തരാവോ? എനിക്കൊന്നും ആയില്ല.
മാവേലി എടുത്ത് ചോദിച്ചു ചോദ്യമാണ് ചോദിച്ചു.
മാവേലി ബ്രോ
നശിച്ചു.
അലിബാബൻ, ഈ കുട്ടിക്ക് ആരോ ലിക്കർ കൊടുത്തെന്ന് തോന്നുന്നു. അപ്പൊ ഈ കുട്ടീനെ ആദ്യമേ പറഞ്ഞു വിടുന്നത്.
ലിക്കറായിരിക്കില്ല, നിക്കറായിരിക്കും അവനൊക്കെ കൊടുത്തത്.
ആ കുട്ടി തൽക്കാലം
കുട്ടി ആക്ടിങ്ങാ, കുട്ടി ആക്ടിങ്ങാ.
കുട്ടി ചെന്നേ.
കുട്ടി ആക്ടിങ് ആണ് അല്ലേടാ മോനെ?
കുട്ടിയുടെ- കുട്ടിയുടെ-
ആരാ ഇത്?
അവൻ വല്ല ഹാപ്പി ഫിസും
അതെ അതെ.
ഫിസായതായിരിക്കും.
ആ, നമുക്ക് നമുക്ക് ഇവിടെ നിൽക്കാം, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിൽക്കാം. എടാ, ആ, അവിടുന്ന് ഇപ്പൊ എന്തോ സർപ്രൈസ് വരാനുണ്ട്.
കോമഡി പറയുമ്പോ
മാവേലി വരൂ, നടക്കേക്ക് ബാ.
സർപ്രൈസ് വരാനുണ്ടോ?
അതെ അതെ.
സർപ്രൈസ്.
ആ, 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 അതായിരുന്നോ? ഇതാണോ?
സർപ്രൈസ്.
ഐശ്. ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഹലോ.
ഓണമായിട്ട് ഈ
ഹലോ,